സ്വദേശം വിട്ട് വേറൊരിടത്തേക്ക് നിങ്ങൾ പലായനം ചെയ്തിട്ടുണ്ടോ? സ്വന്തം നാടും വീടും ഒരായുഷ്കാലം മുഴുവൻ സമ്പാദിച്ചതും വഴിയിൽ ഉപേക്ഷിച്ച് ഓടേണ്ടി വരുന്നവരെ കണ്ടിട്ടുണ്ടോ? ചങ്ക് തകർന്നു പോകും. നമ്മൾക്കിത് മറ്റൊരാളുടെ കഥയായിരിക്കും. എന്നാൽ ഗാസയിലെ ആളുകളുടെ അവസ്ഥ വെറുതെയെങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഗാസ സിറ്റിയിൽ ഇസ്രയേൽ സൈന്യം കരമാർഗമുള്ള ആക്രമണം ആരംഭിച്ചതിന് പിന്നാലെ കുഞ്ഞു കുട്ടികൾ തങ്ങളുടെ കളിപ്പാട്ടവും എടുത്തുകൊണ്ടാണ് കൂട്ടപലായനം നടത്തുന്നത്. ആയിരക്കണക്കിന് പലസ്തീനികളാണ് വടക്കൻ ഗാസയിൽ നിന്ന് പലായനം ചെയ്യാൻ ശ്രമിക്കുന്നത്. ഗാസയിലുള്ള 3000 ഹമാസ് പോരാളികളെ ഇല്ലാതാക്കാൻ കൂടുതൽ സൈന്യത്തെ യുദ്ധമുഖത്തെത്തിക്കാനാണ് ഇസ്രയേലിന്റെ നീക്കം. കരയുദ്ധം ആരംഭിച്ചതോടെ ഗാസ കത്തുകയാണെന്നാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രിയുടെ പ്രതികരണം. ഇസ്രയേൽ പ്രതിരോധ മന്ത്രി കാറ്റ്സാണ് ഗാസ സിറ്റിയിൽ കരമാർഗമുള്ള ആക്രമണം ആരംഭിച്ചതായി അറിയിച്ചത്. ഗാസ കത്തുകയാണെന്ന് അദ്ദേഹം എക്സിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഭീകരവാദികളുടെ അടിസ്ഥാന സൗകര്യങ്ങളെ ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സ് ശക്തമായി ആക്രമിക്കും. ബന്ദികളെ മോചിപ്പിക്കാനും ഹമാസിനെ പരാജയപ്പെടുത്താനുമുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ IDF സൈനികർ ധീരമായി പോരാടുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ഗാസയിലെ പ്രധാന നഗരത്തിലേക്ക് സൈന്യം കൂടുതൽ അടുത്തേക്ക് നീങ്ങുകയാണെന്ന് ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ഹമാസ് ഭീകരരെ നേരിടാൻ കൂടുതൽ സൈനികരെ വിന്യസിക്കുമെന്നും ഇസ്രയേൽ പറയുമ്പോൾ പലസ്തീനിൽ 2 വർഷമായി തുടരുന്ന യുദ്ധമാണ് ഇസ്രയേൽ കടുപ്പിച്ചിരിക്കുന്നത്. തങ്ങൾ എന്ത് തെറ്റ് ചെയ്തുവെന്ന് പിറന്നു വീഴുന്ന മക്കൾക്ക് മനസ്സിലാകുന്നുണ്ടാകില്ല. ഇസ്രയേൽ വംശഹത്യ നടത്തുകയാണെന്ന് UN മനുഷ്യാവകാശ കൗൺസിൽ നിയോഗിച്ച വിദഗ്ധർ ആരോപിക്കുന്നുണ്ട്. ഗാസയ്ക്കെതിരെ വംശഹത്യ അവസാനിപ്പിക്കാൻ ലോകരാജ്യങ്ങൾ ഇടപെടണമെന്നും ഉത്തരവാദികളെ ശിക്ഷിക്കണമെന്നും UN ആവശ്യപ്പെടുന്നുണ്ട്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സർക്കാർ ഗാസയിൽ വംശഹത്യ നടത്തുകയാണെന്ന ആരോപണം ഉയർന്നു വരുമ്പോൾ ഇസ്രയേൽ ഈ റിപ്പോർട്ട് തള്ളുകയും ചെയ്യുന്നുണ്ട്. ഇത് വളച്ചൊടിച്ചതും തെറ്റായതുമാണെന്നാണ് ഇസ്രയേൽ പറയുന്നത്. ഇസ്രയേൽ ആക്രമണം ശക്തമായതിനെ തുടർന്ന് ആയിരക്കണക്കിന് പലസ്തീനികൾ ഗാസയുടെ വടക്കൻ ഭാഗം വിട്ട് പലായനം ചെയ്യാൻ ആരംഭിച്ചിരിക്കുകയാണ്. ഏകദേശം 2,20,000 പലസ്തീനികൾ ഇതിനോടകം വടക്കൻ ഗാസയിൽ നിന്ന് പലായനം ചെയ്തുവെന്ന് UN കണക്കാക്കുന്നുണ്ട്. ഇസ്രയേലിന്റെ കരയുദ്ധത്തിന് മുന്നോടിയായി കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിൽ മാത്രം 70,000 പേരാണ് പലായനം ചെയ്തത്. ഗാസയിലെ ആക്രമണം അവസാനിപ്പിക്കാൻ യൂറോപ്യൻ യൂണിയൻ ഇസ്രയേലിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. സൈനിക നടപടി കൂടുതൽ നാശനഷ്ടങ്ങൾക്കും മരണങ്ങൾക്കും പലായനങ്ങൾക്കും കാരണമാവുകയും ഇത് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുമെന്നും ഇസ്രായേലിനോട് പറയുമ്പോൾ അവർ ഇത്തരം വാദങ്ങളെ കേൾക്കാൻ തയ്യാറാകുന്നില്ല.
ഗാസയിലെ സൈനിക നടപടിയുടെ പേരിൽ ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്താൻ യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യ മേധാവി കജ കല്ലാസ് നിർദ്ദേശങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യും. രണ്ട് രാഷ്ട്രങ്ങളല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ സമാധാനമുണ്ടാകില്ലെന്ന് UN secretary general Antonio Guterres മുന്നറിയിപ്പ് നൽകി. പലസ്തീനികളുടെ ഭൂമിയും അവകാശങ്ങളും നിഷേധിക്കുന്നത് അംഗീകരിക്കാനാവില്ല. ഇസ്രയേൽ വെടിനിർത്തലിനോ ബന്ദികളെ മോചിപ്പിക്കുന്നതിനോ താൽപ്പര്യമില്ലെന്ന് വ്യക്തമാക്കുന്നുണ്ട്. അവർ അവസാന നിമിഷം വരെ മുന്നോട്ടു പോകാൻ തീരുമാനിച്ചതുപോലെ തോന്നുന്നുവെന്നുമുള്ള UN സെക്രട്ടറിയുടെ വാക്കുകൾ അന്തരീക്ഷത്തിൽ ശക്തമായി മുഴങ്ങുകയാണ്. ചെയ്യാത്ത തെറ്റിന് ഗാസയിൽ മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾ നമുക്ക് മാപ്പ് നൽകുമോ? കളിച്ചു നടക്കേണ്ട പ്രായത്തിൽ ജീവൻ കയ്യിൽ പിടിച്ച് പലായനം ചെയ്യുന്ന മക്കളോട് നമുക്കെന്താണ് പറയാൻ സാധിക്കുക? യുദ്ധമൊരിക്കലും സമാധാനം നൽകില്ല. ചോരക്കൊതി അവസാനിക്കുമ്പോൾ മരിച്ചു വീണ കുഞ്ഞുങ്ങളോട് നമുക്കെന്താണ് പറയാനുണ്ടാവുക?
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.